S B I Asha platinum scholarship തട്ടിപ്പോ? നിങ്ങൾക്ക് അറിയാം വീഡിയോയിലൂടെ. ഇന്നലെ ഞാൻ S B I Asha platinum സ്കോളർഷിപ്പിനെ കുറിച്ച് വ്യക്തമായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം താല്പര്യമുള്ള ആളുകൾ അത് കൃത്യമായിട്ട് അതിനകത്ത് കയറിയാൽ നിങ്ങൾക്കത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എല്ലാ കാര്യങ്ങളും ഉണ്ട്. അത് തട്ടിപ്പല്ല, നല്ല ആ, കാര്യമായിട്ടുള്ള ഇൻഷുറൻസ് ആണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ അങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ആ വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ എല്ലാവരും അത് കാണുക. കണ്ടിട്ട് ആ, നമ്മുടെ പതിനാലാം തീയതി നവംബർ വരെ ഉള്ളൂ അതിന്റെ ലാസ്റ്റ് തീയതി എന്ന് പറയുന്നത്. അതിനകത്ത് ഒരുപാട് ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ സഹായം ആവശ്യമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു, ആ വലിയ വീഡിയോയുടെ കമൻറ്റിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാ വിദ്യാർത്ഥി സുഹൃത്തുക്കൾക്കും ഇത് ഉപകാരമുള്ള ഒരു വീഡിയോ ആണ്. എല്ലാവരിലും ഷെയർ ചെയ്യുക. ഇത് നിങ്ങൾ ഷെയർ ചെയ്യുകയും കാണാതിരിക്കുകയും ചെയ്താൽ നിങ്ങൾക്ക് തന്നെയാണ് നഷ്ടം എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഹൃദയപൂർവ്വം നിങ്ങളുടെ സ്വന്തം S G channel.